നാരദരിലൂടെ കേട്ട കുട്ടിയാണ് ആര്? പ്രഹ്ലാദൻ. അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ അങ്ങനെ വളരുന്ന കുട്ടികളായി മാറണം. ഇപ്പൊ രാമായണത്തിൽ ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രം, ഇനിയും ഇതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് രാമായണത്തില് നമുക്ക് ചർച്ച ചെയ്യാൻ ഇഷ്ടംമാതിരി വിഷയമുണ്ട്. അപ്പൊ നമുക്കതൊക്കെ എടുക്കാൻ പോയാൽ ഇന്ന് സമയമുണ്ടാവില്ല. ഓൾമോസ്റ്റ് 6:30 കഴിഞ്ഞു. അപ്പൊ നമുക്ക് കൃഷ്ണാവതാരത്തിലേക്ക് കടക്കാം. ഭഗവാൻ കൃഷ്ണൻ അവതരിക്കുന്നത് യാദവ കുലത്തിലാണ്. ഏത് കുലം? അപ്പൊ കൃഷ്ണന്റെ ജന്മഭൂമി എന്ന് പറയുന്നത് ഉത്തർപ്രദേശിലെ മധുരയിലാണ്. എവിടെയാണ്? അന്ന് മധുരയില് രാജ്യം ഭരിച്ച ചക്രവർത്തിയാണ് ഉഗ്രസേനൻ. ആരാണ്? ഉഗ്രസേനൻ. അദ്ദേഹത്തിന്റെ പേര് ഉഗ്രസേനൻ. ഈ ഉഗ്രസേനൻ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ പുത്രനായിരുന്നു ക്രൂരനും ദുഷ്ടനും കുട്ടികളെയൊക്കെ ദ്രോഹിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന കംസൻ. അപ്പൊ കംസന്റെ അച്ഛനാണ് ആര്? ഉഗ്രസേനൻ. അപ്പൊ അച്ഛൻ നല്ലവനും മകൻ മഹാ ക്രൂരനും ദുഷ്ടനും. അപ്പൊ ഇങ്ങനെ കാലം മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് ഉഗ്രസേനന്റെ സഹോദരനായിരുന്നു, അദ്ദേഹത്തിന്റെ അനിയനായിരുന്നു ദേവകൻ എന്ന് പറയും. ആരാണ്? ഈ ദേവകന്റെ മക്കളായിരുന്നു രോഹിണി ദേവി, അതുപോലെ ദേവകീ ദേവി. അപ്പൊ രോഹിണി ദേവി വിവാഹപ്രായമായപ്പോ ആർക്കാണ് രോഹിണിയെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത് എന്നിങ്ങനെ ചിന്തിച്ചപ്പോ അപ്പോഴാണ് എല്ലാവരും പറഞ്ഞത് മധുരയിൽ തന്നെയുള്ള വസുദേവർക്ക് കല്യാണം കഴിച്ചു കൊടുക്കാം. കൃഷ്ണന്റെ അച്ഛനാണ് ആര്?